തൊട്ടടുത്ത് ഇവിടെ എന്തോ ഒരു കലാപരിപാടി ഉണ്ടല്ലോ.
ഇവിടെ ഒരു കളരിപ്പയറ്റുണ്ട്.
കളരിപ്പയറ്റുണ്ട്.
അത് കൂടാതെ ഒരു സംഘം.
ഇവര് ഈ ഫ്ലൈയിങ് അക്കാഡമിയിലെ ആൾക്കാരാണോ?
ഏവിയേഷൻ. അതെ അതെ.
ആ ശരി. ആ hello, yeah good morning, good morning.
Good morning.
നിങ്ങൾ എവിടുത്തെ ആൾക്കാരാണ്? ജവഹർലാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ?
ഏവിയേഷൻസ്. ആ,
ഓക്കെ, എവിടെ നിന്നുള്ളവരാ നിങ്ങള്? സ്ഥലം പാലക്കാട്.
ഞങ്ങൾ പാലക്കാട്.
Palakkad.
എല്ലാവരും പാലക്കാടാണ്.
പാലക്കാട്, പാലക്കാട്.
ഇതെന്താ പാലക്കാട് ടീമോ മൊത്തം?
ട്രെയിനിങ്ങിന് വന്നാണ്.
ട്രെയിനിങ്ങിന്. നിങ്ങൾ എന്ത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞങ്ങൾ ഏവിയേഷൻ
ഏവിയേഷൻ ആണ്. എഞ്ചിനീയറിംഗ് ആണോ അതോ ബിടെക് ആണോ ഇത്?
എഞ്ചിനീയർ. ആ,
Aircraft maintenance engineer.
ആണോ? Very good, very good.
M.
ശരി, ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട് ക്ലാസ്?
ഞങ്ങൾ 1.5 വർഷം.
1.5 വർഷം സീനിയേഴ്സായി.
ആ, സീനിയേഴ്സ്.
നിങ്ങളുടെ ഇടയിൽ ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
MDMA, lip cool എപ്പോഴെങ്കിലും പരീക്ഷിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏയ്, ഇല്ല ഇല്ല ഇല്ല. ഇല്ല.
അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ എന്തു പറയും?
ഞങ്ങൾ not to drugs.
Say no to drugs. That should be the motivation. നിങ്ങൾ ആകാശത്ത് പറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? ആ മനുഷ്യർക്ക് വേറെ എന്ത് ലഹരി? നിങ്ങളുടെ ലഹരി എന്താ? വാട്ട്സ് your ലഹരി?
എയറോപ്ലെയിൻ.
എയ്റോപ്ലെയിൻ, ഫുട്ബോള്, പന്ത് കളി,
നമ്മളത് ഫുട്ബോളാണ്. പന്ത് കളി. പന്തലി.
ഇതൊക്കെ തന്നെ.
ഇതാണ്. എന്താ ലഹരി?
കരിയർ.
കരിയർ. ആ കരിയറൊക്കെ ആകാശത്തേക്ക് ഇങ്ങനെ പറന്ന് നടക്കണം എന്നുള്ളതാണ്. അതാണ് ലഹരി. ആ ലഹരിക്കിടയിൽ മറ്റൊരു ലഹരി വഴിയും നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല, അല്ലേ?
ഇല്ല, ആ, ഉറപ്പന്നെ.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഓക്കെ, നമുക്ക് ഇവിടെ ഒരു കലാപരിപാടി കണ്ടാലോ? ഇപ്പൊ നിങ്ങളുടെ ക്ലാസ് തുടങ്ങാറായോ?
ആ, ക്ലാസ് തുടങ്ങാൻ.
ആ ശരി ശരി, എന്നാ ക്ലാസ്സിൽ പോയട്ടെ, കേറ് ക്ലാസ്. അപ്പോൾ ക്ലാസ്സും അതേപോലെ ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളും പറക്കുന്ന മനുഷ്യരുടെ ഒക്കെ ഇതാണെന്ന് പറയുന്നു. അമ്മ നമസ്കാരം. ഇതെന്താ ഇത് ഈ സാധനം?
കാരക്ക കാരക്ക.
കാരക്ക എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ കാരക്ക ഉപ്പിലിട്ടത് അല്ലേ? ഇതിനകത്ത് വിനിഗർ ചേർത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളതൊന്നും ചേർക്കൂല.
വിനിഗർ ചേർക്കൂല. വെള്ളം നല്ല വെള്ളം തന്നെ ആണോ?
നല്ല പൈപ്പുള്ള
ആണോ? ആണോ? അമ്മ വീടെവിടെ?
ഇവിടെ
ആണോ? ഇപ്പൊ ഈ പിള്ളേര് തമ്മിൽ ഒരുപാട് അടിയും പിടിയും കുത്തും കൊലപാതകവും ലഹരിയും ഒക്കെ വരുന്നുണ്ട്. എന്താ അമ്മയുടെ ഒരു അഭിപ്രായം?
അതൊക്കെ നിർത്തണമെന്നാണ്.
അതെങ്ങനെ നിർത്തും അമ്മയുടെ അഭിപ്രായത്തിൽ?
നിങ്ങൾക്കൊക്കെ അല്ലേ അറിയാവുന്നത്.
അത് അമ്മയുടെ മക്കൾ ആരെങ്കിലും അങ്ങനെ ഒരു ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടാൽ അമ്മ എന്ത് പറയും?
അവരെ വിലക്കും.
വിലക്കും. ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ
നമ്മളത് പറഞ്ഞു വിലക്കും.
പറഞ്ഞു വിലക്കും അല്ലേ? ഇപ്പൊ എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട് ശംഖുമുഖത്ത്?
നമ്മൾ 10-40 വർഷമായി
40 വർഷമായിട്ട് ഇവിടെ
അകത്തായിരുന്നു. ഇപ്പോഴാണ്
അകത്തായിരുന്നു. ആ ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം കുറവ് തന്നെ.
കുറവ് തന്നെ. വൈകുന്നേരം അമ്മ കൂടൂലേ?
വൈകുന്നേരം ഇപ്പം പരീക്ഷ കിടക്കില്ലേ,
ഇപ്പൊ പരീക്ഷയുണ്ട് ഇനി.
തീരം കടലെടുത്തതിന് ശേഷം ഈ ഇവരിലെല്ലാം വലിയ ഒരുപാട് ബുദ്ധിമുട്ടായി.
ആ ആ
ഇപ്പോൾ തീരമില്ലല്ലോ. അന്നത്തെ ഓഖിക്കിന്റെ സമയത്ത് തീരം ഫുള്ള് കടലെടുത്തിട്ട് അങ്ങ് പോയി.
ആ ആ
വെളിയിലായത്.
അമ്മ വീട് എവിടെ?
അതുകൊണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ
വീട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് അല്ലേ? മക്കളൊക്കെ എത്ര പേരുണ്ട്?
ഒരു മോളുണ്ട്,
എവിടെ മോള് കല്യാണം കഴിച്ചാ?
കല്യാണം കഴിച്ച് 2 മക്കളുമുണ്ട്,
ഇപ്പൊ ഒറ്റയ്ക്ക് അമ്മ തന്നെ ഇവിടെ അതോ മോളും ഉണ്ടോ?
ഭർത്താവുണ്ട്.
ഭർത്താവുമായിട്ട്. ഭർത്താവ് എന്ത് ചെയ്യുന്നു ജോലി?
സുഖമില്ലാതെ.
സുഖമില്ലാതിരിക്കുന്നു അല്ലേ? ഓക്കെ.